ചിക്കൻ പെരട്ട് പല രീതിയിലും ചെയ്യാറുണ്ട്. ഇത് ഏറ്റവും എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന മെത്തേഡാണ്. മുന്നൂറ് ഗ്രാം ചിക്കൻ ചെറുതായി കട്ട് ചെയ്തതാണിത്. ഈ അളവിലെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ കഴിയും. വൃത്തിയാക്കിയ ചിക്കൻ പീസിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും നാലല്ലി വെളുത്തുള്ളി ചതച്ചതും, അത് സ്പൂൺ കണക്കിന് പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരും. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കുക. ഈ മസാലകളെല്ലാം ചിക്കൻ കഷ്ണങ്ങളിൽ പിടിക്കണമെങ്കിൽ മിനിമം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയോ നോൺ സ്റ്റിക്ക് പാനോ എടുത്ത് അഞ്ച് ഉണക്കമുളക് ചൂടാക്കിയെടുക്കുക. ഡ്രൈ റോസ്റ്റ് ചെയ്യണം, കരിഞ്ഞു പോകാൻ പാടില്ല. തീ മീഡിയം ഫ്ലെയിമിലാക്കുന്നതായിരിക്കും നല്ലത്. അതേ പാനിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ചെറിയുള്ളി, കൊച്ചുള്ളി ഇട്ട് അതും ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ചിക്കൻ പെരട്ടിന് കൊച്ചുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി ഇതില്ലെങ്കിൽ ഒരു വലിയ സവാള എടുക്കാം. സവാളയാണ് എടുക്കുന്നതെങ്കിൽ ചെറുതായി നുറുക്കിയതിന് ശേഷം ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ എണ്ണ ഒഴിച്ച് റോസ്റ്റ് ചെയ്യുക. ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് മാറ്റിവെക്കാം. ഇനി ഒരു ടൊമാറ്റോ നാലായി മുറിച്ച് റോസ്റ്റ് ചെയ്തിരിക്കുന്ന കൊച്ചുള്ളി ഉണക്കമുളക് കൂട്ടിൻ്റെ കൂടെ ഇട്ട് മിക്സിയിൽ നന്നായി അരച്ചെടുക്കണം. മസാലയിൽ പൊതിഞ്ഞ ചിക്കൻ കഷ്ണങ്ങൾ ഇതേപോലെ ഒരു ചീനച്ചട്ടിയിലോ, ഇരുമ്പ് ചീനച്ചട്ടിയായിരിക്കും നല്ലത്, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലോ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ അര കപ്പ് വെള്ളം ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ വെന്ത് കിട്ടും. ഇനി നമുക്ക് വെള്ളമൊക്കെ വറ്റി നന്നായി ഡ്രൈ ആക്കി എടുക്കണം. ഉപ്പ് നോക്കി വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ചേർക്കാം. ഈ ഒരു സ്റ്റേജിലെത്തിയാൽ അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. പാൻ ചൂടാക്കി അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ പെരുംജീരകം പൊട്ടിച്ചെടുക്കുക. പെരുംജീരകം പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി എടുത്ത് അത് നീളത്തിൽ അരിഞ്ഞ് ഈ എണ്ണയിലേക്ക് ഇടാം. പവ കൂടുതലാണെങ്കിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അതിനുശേഷം അഞ്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നേരത്തെ തയ്യാറാക്കിയ ആ അരപ്പ് ഈ എണ്ണയിലേക്ക് ഒഴിക്കാം. എണ്ണ നന്നായി തെളിഞ്ഞു വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഉതിർത്തതും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്കിടാം. ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് ലോ ഫ്ലെയിമിലാക്കി നന്നായി വരട്ടിയെടുക്കണം. എത്രത്തോളം ഇത് വരട്ടുന്നോ അത്രയും ഇത് ഡാർക്ക് കളറായി വരും. ഇനി ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ചെയ്യുന്നതെങ്കിൽ ലോ ഫ്ലെയിമിലാക്കി ഇതുപോലെ വരട്ടിയെടുക്കുമ്പോൾ ചീനിച്ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളൊക്കെ ഉണ്ടാവും. അത് ആ സമയത്ത് തന്നെ ഇളക്കി ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ആവശ്യമെങ്കിൽ ഇത്തിരിയും കൂടെ എണ്ണ ഒഴിക്കാം. ഞാനിവിടെ ഒഴിക്കുന്നില്ല. അങ്ങനെ മസാലയിൽ പൊതിഞ്ഞ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊച്ചുള്ളിയുടെ തൊലി കളയേണ്ട ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ രുചി ആലോചിക്കുമ്പോൾ അതൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടല്ല. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ നീർദോശയ്ക്കൊപ്പമാണ്. നീർദോശയും ചിക്കൻ പെരട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കുക. Thank.